ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ശാസ്താംകോട്ട യുവയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ശാസ്താംകോട്ട യുവയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം നടന്നു. ഭരണിക്കാവ് ഗ്രീൻ ഫോർട്ട് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ മുൻ സോൺ പ്രസിഡന്റ് ശ്രീനാഥ് ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
എൻ നൂറ്റാൺകൊൾ എനും ചൊൽ എന്ന് പറഞ്ഞാൽ, ഒരു മകൻ തന്റെ അച്ഛന് നൽകുന്ന ഏറ്റവും വലിയ സഹായം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സമൂഹത്തിലെ ജനങ്ങളെ കൊണ്ട് പറയിപ്പിക്കണം, ഇങ്ങനൊരു മകനെ കിട്ടാൻ വേണ്ടിയിട്ട് ആ അച്ഛൻ എത്ര കൊല്ലം തപസ് ചെയ്തിട്ടുണ്ടാകും എന്ന് പറയിപ്പിക്കുക എന്നുള്ളതാണ് ഒരു മകന് അച്ഛനോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു സൽക്കർമ്മം എന്ന് പറയുന്നത്. അങ്ങനെ പറയിപ്പിക്കാൻ കിച്ചുവേട്ടനും അങ്ങനെ പറയിപ്പിക്കാൻ ചേച്ചിക്കും പറ്റുന്ന ഏറ്റവും നല്ലൊരു അവസരമാണ് ഇന്ന് ദർശൻ നമുക്കെല്ലാവരും മുമ്പിൽ ഉണ്ടാക്കി തന്നിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ഒരു വർഷക്കാലം ദർശൻ ചെയ്ത ഒരു ഇമ്പാക്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സംശയം വേണ്ട, അഞ്ജുവിന്റെയും ഐശ്വര്യയും പാരമ്പര്യം കാത്തുസൂക്ഷിച്ചുകൊണ്ട് അവർ നിർത്തിയെടുത്തുന്ന അതുക്കും മേലെ ദർശൻ കൊണ്ടുപോയിട്ടുണ്ട്. അത് ചെറിയ കാര്യമല്ല, അത് ഈ മുമ്പിൽ കാണുന്ന ട്രോഫീസ് മാത്രമല്ല, ആ ഇമ്പാക്ട് ആണ്. വിയറ്റ്നാം ഇന്റർനാഷണൽ ലെവൽ, നാട് വിട്ട് നാട്, കണ്ടം വിട്ട് കണ്ടം എന്ന് പറഞ്ഞ പോലെ അല്ലേ? സോ ആ ലെവലിലേക്കാണ് ശാസ്താംകോട്ടയുടെ പ്രശസ്തി കൊണ്ടുപോയത്, ഒരു സംശയമില്ല. ഇനി അവിടുന്ന് വിശ്വജിത്താണ് കൊണ്ടുപോകുന്നത്. ഞാൻ ഈ പറഞ്ഞ വാചകം ദർശനം വേണ്ടി മാത്രമല്ല, വിശ്വജിത്തിന്റെ അച്ഛനും അമ്മയുണ്ട് ഇവിടെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ. അദ്ദേഹം പറഞ്ഞ എന്തുകൊണ്ട് കുട്ടികൾ അല്ലെങ്കിൽ എന്തുകൊണ്ട് യങ്സ്റ്റേഴ്സ് ജെസിയിൽ വരുന്നു പറഞ്ഞ ഒരു കാര്യം ഇത്രയേ ഉള്ളൂ. കോളേജിൽ പോയാൽ കുറെ ഡിഗ്രി കിട്ടും, ബിടെക് പഠിച്ച എഞ്ചിനീയർ ആവാം, MBBS പഠിച്ച ഡോക്ടർ ആവാം. പക്ഷെ നല്ല ഡോക്ടർ എന്ന് പേരെടുക്കണമെന്നുണ്ട് എങ്കിൽ MBBS മാത്രം പോരാ, നല്ല എഞ്ചിനീയർ എന്ന് പേരെടുക്കുന്നുണ്ടെങ്കിൽ ബിടെക് മാത്രം പോരാ, നല്ല ടീച്ചർ എന്ന് പേരെടുക്കുന്നുണ്ടെങ്കിൽ BEd മാത്രം പോരാ. അവിടെ നല്ലതെന്ന് പേരുണ്ടാവണമെന്നുണ്ട് എങ്കിൽ ജീവിക്കാനും കൂടി പഠിക്കണം.
പ്രസിഡന്റ് ദർശൻ കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. മുൻ സോൺ വൈസ് പ്രസിഡന്റ് അനീഷ് ജോർജ് മുഖ്യ പ്രഭാഷണം നടത്തി. JCI ശാസ്താംകോട്ടയുടെ പുതിയ ഭാരവാഹികളായി വിശ്വജിത് ബോസ്, ഹരിദേവപ്രിയ, മിഥുൻ എന്നിവർ സ്ഥാനമേറ്റു. യുവയുടെ ചാർട്ടർ പ്രസിഡന്റ് അഞ്ജു എസ് ആനന്ദ്, ഐശ്വര്യ, ബിന്ദു രാജേഷ് എന്നിവർ സംസാരിച്ചു. സബീന, drishya news, Sasthamkotta.